നമുക്കിന്ന് ഒരു പ്ലോട്ട് വന്നിട്ടുള്ളത് ഒരു 14 സെൻറ്റ് പ്ലോട്ടാണ്. മലപ്പുറം ജില്ലയിലെ കുനിയിലൊക്കെ അടുത്ത്, അരീക്കോട് കുനിയിലടുത്തായിട്ട് തൃക്കളയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമുക്കൊരു പ്ലോട്ട് വന്നിട്ടുള്ളത്. തൃക്കളയൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, തൃക്കളയൂർ വലിയൊരു ക്ഷേത്രവും കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയയാണ്. പക്ഷേ ഈ ഒരു പ്ലോട്ടിനടുത്ത് താമസിക്കുന്നത് ഹിന്ദുസും മുസ്ലിംസും ഒക്കെ എല്ലാവരും മിക്സായിട്ട് താമസിക്കുന്ന ഒരു ഏരിയയ്ക്ക് അടുത്തുള്ള ഒരു 14 സെൻറ്റ് പ്ലോട്ടാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. ഈ ഒരു പ്ലോട്ടിൽ ഈ കാണുന്ന ഒരു വീടും നിലവിലുണ്ട്. വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ അത്ര മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ളൊരു വീടല്ല, പഴയൊരു വീടാണ്. ഏകദേശം 7ഓളം തെങ്ങുകളുള്ള ഈ പ്ലോട്ടിൽ വെള്ള സൗകര്യത്തിനായിട്ട് ജലനിധി കണക്ഷൻ ഉണ്ട്, പഞ്ചായത്ത് കണക്ഷൻ ഉണ്ട്. ഇനിയിപ്പോൾ കിണർ കുഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണ്. നമുക്ക് ഇതിൻ്റെ ബാക്കിലൊക്കെ ആയിട്ട് വെള്ളം കിട്ടുന്ന ഏരിയയാണ്. പള്ളി, മദ്രസ, സ്കൂള് തുടങ്ങിയവയിലേക്കൊക്കെ ആക്സസ് ഉള്ള മലപ്പുറം കോഴിക്കോട് ജില്ലയുടെ ഏകദേശം ബോർഡറൊക്കെ ആയിട്ട് വരുന്ന തൃക്കളയൂര് എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്തുള്ള ഈ ഒരു 14 സെൻറ്റ് പ്ലോട്ടും ഒരു വീടോട് കൂടിയിട്ടുള്ള 14 സെൻറ്റ് പ്ലോട്ടിൻ്റെ കൂടുതൽ ഡീറ്റെയിലുകളിലേക്ക് നമുക്ക് പോവാം. അതിനു മുൻപ് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുപോലെ തന്നെ നിങ്ങളുടെ ഏതെങ്കിലും പ്രോപ്പർട്ടികൾ, ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്രോപ്പർട്ടികൾ വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്തോളൂ. നമ്മുടെ ഈ 14 സെൻറ്റിലായിട്ട് വരുന്ന ഈ ഒരു പ്രോപ്പർട്ടിയിൽ ചെറിയൊരു വീടാണ്. ഏകദേശം 2-3 മുറികളുള്ള ഒരു ചെറിയ വീടാണുള്ളത്. ഇതിൻ്റെ ബാത്റൂമൊക്കെ പുറത്തായിട്ടാണ് വരുന്നത്. ഇതിപ്പോൾ വീട് എന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്യാം. ഇതിപ്പോൾ നന്നാക്കി കഴിഞ്ഞാൽ വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ അതിനും ഇവിടെ ആളുകളുണ്ട്. നമുക്ക് ചെറിയൊരു ടീമിനൊക്കെ വന്ന് താമസിക്കുക എന്നുണ്ടെങ്കിൽ ആ രീതിയിലേക്ക് ഇതിനെ കൺസിഡർ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ഇതിനെ മാറ്റിയിട്ട് ഈ ഒരു വീടിനെ ചേഞ്ച് ചെയ്തിട്ട് വേറൊന്ന് റിനോവേറ്റ് ചെയ്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിലേക്കും കൺവേർട്ട് ചെയ്യാൻ പറ്റും. നിലവിൽ നമ്പറൊക്കെ ഉള്ള വീടാണ്. കറണ്ട് കണക്ഷൻ നമുക്കിതാ ഇതിൻ്റെ വീടിൻ്റെ നേരെ മുന്നിൽ തന്നെ പോസ്റ്റും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പിന്നെ എല്ലാവരും നമ്മളെ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും വീടെടുക്കുമ്പോൾ ചോദിക്കുന്ന ഒരു കാര്യമാണ് തെങ്ങുണ്ടോ വീട്ടിലെന്നുള്ളത്. ഏകദേശം 7ഓളം തെങ്ങുകൾ നമ്മുടെ ഈ പ്ലോട്ടിൽ, അത്യാവശ്യം നല്ല തേങ്ങ തരുന്ന 7ഓളം തെങ്ങുകൾ നമുക്ക് ഈ പ്ലോട്ടിലുണ്ട്. ഇനിയിപ്പോൾ ഈ വീടിനെ റിനോവേറ്റ് ചെയ്ത് അല്ലെങ്കിൽ പൊളിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഓടും കല്ലും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ നിന്ന് എടുക്കാൻ പറ്റും. ഇതിനെ ചേഞ്ച് ചെയ്തിട്ട് പുതിയൊരു വീട് ചെയ്യാൻ പറ്റും. ഈ ഒരു ഏരിയയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏതൊരു ടീമിനും നമുക്ക് താമസിക്കാൻ നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണെന്ന് പറയാൻ പറ്റും. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു കടകളിലേക്കോ പള്ളിയിലേക്കോ അമ്പലങ്ങളിലേക്കോ, അമ്പലമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് അമ്പലമുണ്ട്, താഴെ പള്ളിയുണ്ട്, ഏതൊരു ഭാഗത്തേക്കും ഈസി ആക്സസ് ആണ്. ഇനിയിപ്പോൾ സ്കൂൾ കുട്ടികൾ, നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ കുട്ടികളുള്ളതാണ്, അവർക്കൊക്കെ സ്കൂൾ വാഹനങ്ങൾ ദാ ഇതിൻ്റെ മുന്നിലൂടെ തന്നെ വരുന്നുമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ സൗകര്യങ്ങളുള്ള ഒരു സ്ഥലം തന്നെയാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, വീടിനെ പുതുക്കി പണിയേണ്ടവർക്ക് ആ രീതിയിലേക്ക് പണിഞ്ഞിട്ട് താമസിക്കാൻ കഴിയും. ഇപ്പം നിലവിൽ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി ഇങ്ങോട്ട് വരവും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കാടായി കിടക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ബാക്ക് ഭാഗത്തായിട്ട് ഒരു പുതിയ പ്രോജക്റ്റ്, അതായത് ഒരു കോളേജിൻ്റെയോ അത് ഹോസ്റ്റലോ അങ്ങനെ എന്തോ ഒരു പ്രോജക്റ്റ് വരുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ഒരു വീടിൻ്റെ പിൻഭാഗത്തായിട്ടാണ് ആ ഒരു പ്രോജക്റ്റ് വരാനിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തൊക്കെ വീടുകൾ തന്നെ വരാനാണ്, കാലം കൊണ്ട് വീടുകൾ വരാനാണ് സാധ്യത ഉള്ളത്.
നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇഷ്ടം പോലെ വീടുകളാണ് ഇവിടെ. ഈ ഒരു ഭാഗത്തൊക്കെ ചുറ്റും വീടുകളാണ് വരുന്നത്. ഇതിലേക്കുള്ള വഴിയാണ് ഒരു ചെറിയൊരു വിഷയമുള്ളത്. ഇപ്പോൾ നിലവിൽ ബൈക്ക് ആക്സസ് ഉള്ള ഒരു വഴിയാണ്. ബൈക്ക് സുഖമായിട്ട് നമുക്ക് സൈറ്റിലേക്ക് ഇങ്ങോട്ടെത്തും. ബൈക്ക് വരാനുള്ള ഒരു വഴിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഞങ്ങളൊക്കെ ഇതാ ബൈക്ക് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ളൊരു വഴിയാണ് നിലവിലുള്ളത്. ഇനിയിപ്പോൾ വഴിക്ക് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ, അതായത് കാർ സൈറ്റിനാക്കാനുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വീട്ടുകാരും നമ്മളും ഈ ഒരു പാർട്ടിയും അതുപോലെ എല്ലാവരും കൂടെ കൂടിയിട്ട് ചെറിയൊരു സൈറ്റ് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, കാർ സൈറ്റ് തന്നെ ആക്കിയിട്ട് ഇത് മാറ്റാൻ കഴിയും. പക്ഷേ കാർ സൈറ്റ്, ഇതൊരു കാർ സൈറ്റ് ആവുമ്പോൾ നമുക്കിതിന് ഉള്ള വില എന്ന് പറയുന്നത് നേരെ ഇരട്ടിയോളം വില നമുക്ക് ഇതിന് കിട്ടും. അത്തരത്തിലേക്ക് ഇതിനെ കൺവേർട്ട് ചെയ്യാനും പറ്റും. അപ്പോൾ ഇപ്പം നിലവിൽ എടുത്തിടുന്നവരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഓപ്ഷനാണെന്ന് പറയാൻ പറ്റും. അപ്പോൾ വഴി വന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ടും വളരെ നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു വീട്. ഇപ്പോൾ നമ്മുടെ പോസ്റ്റാണ് നമ്മൾ ഈ കാണുന്നത്. ഇത്രയൊക്കെ സൗകര്യങ്ങളുള്ള വെള്ളവും കരണ്ടും അതുപോലെ തന്നെ സ്കൂള്, പള്ളി, മദ്രസ തുടങ്ങിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും അടുത്ത ആക്സസ് ഉള്ള, കുറച്ചങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ കടകളും കാര്യങ്ങളും, ചെറിയൊരു അങ്ങാടി തന്നെ ഉണ്ട്. കുറച്ചങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അങ്ങാടിയുണ്ട്. അത്യാവശ്യം പേരുള്ള ഒരു സ്ഥലം തന്നെയാണ്. മലപ്പുറം ജില്ലയിൽ അരീക്കോടിനടുത്ത് തൃക്കളയൂർ എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥലത്തുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഈ ഒരു സ്ഥലമാണ്. ഇതിപ്പോൾ ആധാരത്തിൽ 14 സെൻറ്റാണ്. ഏകദേശം 16ഓളം സെൻറ്റ് അളക്കുന്ന സമയത്ത് കിട്ടിയിട്ടുണ്ടെന്നാണ് ഓണർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു പ്ലോട്ടിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് വെറും 12 ലക്ഷം രൂപയാണ് മൊത്തത്തിൽ. ഇത് നെഗോഷ്യബിളുമാണ്, ഒരു കച്ചവടമാണ്. നമ്മൾ ഇരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ചെറിയ രീതിയിലുള്ള ഒരു ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അത്തരത്തിൽ ഈ ഒരു പ്ലോട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.